നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറിൻെറ കോവിഡ് ട്രാക്കിംഗ് ആപ്പായ ഇത്തിറാസ് ഇനി visit visa, family visit visa, business visa തുടങ്ങി എല്ലാ വിസക്കാർക്കും ഉപയോഗിക്കാം എന്ന് റിപ്പോർട്ടുകൾ. ആഭ്യന്തര മന്ത്രാലയമാണ് ഇത്തിറാസിന്റെ പുതിയ വേർഷൻ ഇറക്കിയിരിക്കുന്നത്. പുതിയ വേർഷൻ നിലവിൽ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ആപ്പ് സ്റ്റോറിൽ ഉടൻ തന്നെ ലഭ്യമാകുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. വിസ നമ്പറാണ് ഇത്തരം വിസക്കാർക്കായി ഇത്തിറാസിൽ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായി ചോദിക്കുന്നത്. നിലവിൽ ഇത്തിറാസ് ഉള്ള ആളുകൾ അത് അൺഇൻസ്റ്റാൾ ചെയ്യരുത് എന്നും നിർദ്ദേശമുണ്ട്. പ്ലേ സ്റ്റോറിൽ പോയി ആപ്പ് അപ്ഡേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിലവിൽ ആപ്പ് ഉപയോഗിക്കുന്ന ആളുകളോട് വീണ്ടും രജിസ്ട്രേഷൻ നമ്പർ ചോദിക്കുകയുമില്ല. ഇതുവരെ ഖത്തർ ID ഉള്ളവർക്ക് മാത്രമായിരുന്നു ഇത്തിറാസ് ആപ്പ് ഉപയോഗിക്കാൻ സാധിച്ചിരുന്നത്. ഇപ്പോൾ നിലവിൽ ഖത്തറിൽ പുറത്തിറങ്ങുന്ന എല്ലാവരുടെയും മൊബൈലുകളിൽ ഈ ആപ്പ് വേണം എന്നത് അധികൃതർ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ബാർകോഡിൽ പച്ച കളർ ഉള്ളവരെ മാത്രമേ പുറത്തിറങ്ങാൻ അനുവദിക്കുകയുള്ളൂ എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. മാളുകളിലും ഷോപ്പിംഗ് കേന്ദ്രങ്ങളിലും ബാങ്കുകളിലും ആശുപത്രികളിലും പ്രവേശനത്തിന് ഉപഭോക്താക്കൾ ഇത്തിറാസിൽ പച്ചവർണം വേണം. ഐഫോൺ 6s മുകളിലുള്ളതിലും ആൻഡ്രോയിഡ് 5ഉം അതിനു മുകളിലുമുള്ള ഫോണുകളിലും മാത്രമേ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ നിലവിൽ സാധിക്കുന്നുള്ളൂ. മന്ത്രാലയത്തിൽ ഡാറ്റാബേസുമായി ബന്ധിപ്പിച്ച് മൊബൈലിലെ GPS, Bluetooth എന്നിവ ഉപയോഗിച്ചാണ് ആപ്പിന്റെ പ്രവർത്തനം നടക്കുന്നത്. ബ്ലൂടൂത്ത് സാങ്കേതിക വിദ്യയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. നമ്മുടെ 1.5 മീറ്റർ അടുത്തുകൂടി കഴിഞ്ഞ 14 ദിവസത്തിനുള്ളിൽ ഒരു കോവിഡ് രോഗി കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച ജാഗ്രതാ നിർദ്ദേശം ആപ്പിലൂടെ നമുക്ക് ലഭിക്കും. കോവിഡ് പോസിറ്റീവായ രോഗി ഏതെങ്കിലും ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുന്നതോടെയാണിത്. അയാളുടെ അടുത്തുകൂടി ഈ ദിനങ്ങളിൽ കടന്നുപോയ എല്ലാവർക്കും ജാഗ്രതാ നിർദ്ദേശം ലഭിക്കും. അയാളുടെ ആപ്പിലെ ബാർകോഡിന്റെ നിറം ചുവപ്പായി മാറുകയും ചെയ്യും. മറ്റുള്ളവരുടെ ആപ്പിലും നിറവ്യത്യാസം വന്നിരിക്കും. ഗ്രേ ആണ് ഒരാൾക്ക് കിട്ടുന്നതെങ്കിൽ നമ്മുടെ അടുത്തുകൂടി പോയ ഏതോ ഒരാൾ കോവിഡ് പോസിറ്റീവ് ആണെന്നർത്ഥം. ഇതോടെ നമുക്ക് ജാഗ്രത പാലിച്ച് പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ കഴിയാം. അതേസമയം ചുവപ്പാണ് കളറെങ്കിൽ നമ്മളെ ആരോഗ്യ പ്രവർത്തകർ ചികിത്സാ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകും. ഇത്തിറാസ് ആപ്പിന്റെ ബാർകോഡിൽ പച്ച കളർ ഉള്ളവർക്ക് മാത്രമേ നിലവിൽ പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. അതായത് ചുവപ്പ്, ഓറഞ്ച്, ഗ്രേ എന്നീ വർണ്ണങ്ങൾ ആപ്പിൽ ഉള്ളവരൊന്നും തന്നെ രോഗം മാറുന്നതുവരെ പുറത്തിറങ്ങാത്ത സ്ഥിതിയാണ്. പച്ച കളർ ഉള്ളവരെ മാത്രം പുറത്തിറങ്ങാൻ അനുവദിക്കും. ഇതോടെ കോവിഡിന്റെ സമൂഹ വ്യാപനം നിലയ്ക്കുകയും പതിയെ രാജ്യം മുഴുവൻ കോവിഡ് മുക്തമാകുകയും ചെയ്യുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. ഒരു മാളിലോ സിനിമാ തിയേറ്ററിലോ കടയിലോ പോകുമ്പോൾ ഉപഭോക്താവിന്റെ ഇത്തിറാസ് ആപ്പ് നോക്കിയിട്ട് പച്ച കളർ ഉള്ളവർക്ക് മാത്രം പ്രവേശനം ലഭിക്കും. ആളുകൾ കൂടുന്ന ഇടങ്ങളിൽ കോവിഡ് സംശയിക്കുന്ന ആരും തന്നെ ഇല്ലാതാകുകയും ചെയ്യും. ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന ഫോണിൽ ബ്ലൂടൂത്ത് ഓൺ അല്ലെങ്കിലും നിശ്ചിത സമയത്ത് അത് തനിയെ ഓണാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.